ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, സെപ്റ്റംബർ 5-ാംതീയതി നോമ്പിൻ്റെ 5-ാം ദിവസം ഉച്ചയ്ക്ക് 12 മണിയിലെ പ്രാർത്ഥന, എന്താന മധ്യാഹ്ന പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്നും ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവ്വം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനമാല. കർത്താവേ, നിന്റെ ദേശത്തെ നീ കടാക്ഷിച്ചു, യാക്കോബിൻ്റെ അടിമത്തം നീ മാറ്റിക്കളഞ്ഞു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, നിന്റെ ദേശത്തെ നീ കടാക്ഷിച്ചു, യാക്കോബിൻ്റെ അടിമത്തം നീ മാറ്റിക്കളഞ്ഞു. ജനത്തിൻ്റെ ദുഷ്ടത നീ ക്ഷമിച്ചു, അവരുടെ പാപങ്ങളെല്ലാം പൊറുത്തു. കോപമെല്ലാം നീ ദൂരെ അകറ്റി, നിന്റെ ഉഗ്രകോപം പിൻവലിച്ചു. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ, നിന്റെ രോഷം പരിത്യജിക്കണമേ. എന്നേക്കും നീ ഞങ്ങളോട് കോപിക്കരുതേ, തലമുറകളോളം നിന്റെ കോപം നിലനിർത്തരുതേ. നീ ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങളെ ജീവിപ്പിക്കണമേ, ഞങ്ങൾ നിന്നിൽ ആനന്ദിക്കട്ടെ. കർത്താവേ, നിന്റെ കൃപ ഞങ്ങളെ കാണിക്കണമേ, നിന്റെ രക്ഷ ഞങ്ങൾ കേൾക്കണമേ. കർത്താവായ ദൈവത്തിൻ്റെ തിരുവചനം ഞങ്ങൾ ശ്രവിക്കട്ടെ. തൻ്റെ ജനവും നീതിമാന്മാരും പിന്തിരിയാതിരിക്കുവാൻ വേണ്ടി ദൈവം സമാധാനമരുളുന്നു. ദൈവത്തെ ആദരിക്കുന്നവർക്ക് അവൻ്റെ രക്ഷ സമീപസ്ഥമാണ്. ദൈവമഹത്വം നാട്ടിൽ നിലനിൽക്കും. കൃപയും സത്യവും സന്ധിക്കും, ശാന്തിയും നീതിയും പരസ്പരം ആശ്ലേഷിക്കും. ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും, നീതി ആകാശത്തു നിന്നും കടാക്ഷിക്കും. കർത്താവ് നന്മകൾ പ്രദാനം ചെയ്യും, ഭൂമി വിളവ് നൽകും. നീതിമാൻ തിരുമുമ്പിൽ വ്യാപരിക്കും, അവൻ്റെ വഴിച്ചാലുകൾ ഭൂമിയിൽ പതിക്കുകയും ചെയ്യും. കർത്താവേ, ചെവി ചായ്ക്കണമേ, എനിക്കുത്തരമരുളണമേ. ഞാൻ അഗതിയും അവശനുമാകുന്നു. നീ നല്ലവനാകുന്നുവല്ലോ, എൻ്റെ ആത്മാവിനെ കാത്ത് രക്ഷിക്കണമേ. ദൈവമേ, നിന്റെ ദാസനെ രക്ഷിക്കണമേ, നിന്നിൽ അവൻ സമാശ്രയിക്കുന്നു. കർത്താവേ, എന്നോട് കരുണയുണ്ടാകണമേ, എന്നെന്നും ഞാൻ നിന്നെ വിളിക്കുന്നു. നിന്റെ ദാസനെ ആനന്ദിപ്പിക്കണമേ, എൻ്റെ ആത്മാവിനെ ഞാൻ നിന്റെ പക്കലേക്ക് ഉയർത്തുന്നു. എന്തെന്നാൽ നീ നല്ലവനാണല്ലോ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ നിന്റെ കൃപാവരം സമൃദ്ധമാണ്.
കർത്താവേ, എൻ്റെ പ്രാർത്ഥന ചെവികൊള്ളണമേ, എൻ്റെ രോദന ശബ്ദം ശ്രവിക്കണമേ. ഞെരുക്കക്കാലത്ത് ഞാൻ നിന്നെ വിളിച്ചു, നീ എനിക്ക് ഉത്തരമരുളി. എൻ്റെ ദൈവമായ കർത്താവേ, നിനക്ക് തുല്യനായി ആരുമില്ല, നിൻ്റെ പ്രവൃത്തികൾ അതുല്യമല്ലോ. കർത്താവേ, നീ സൃഷ്ടിച്ച ജനപദങ്ങൾ നിന്നെ വന്ന് ആരാധിക്കും, നിന്റെ നാമം സ്തുതിക്കും. എന്തെന്നാൽ നീ വലിയവനാകുന്നു, നീ മാത്രം അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാകുന്നു. കർത്താവേ, നിന്റെ മാർഗം എന്നെ കാണിക്കണമേ, ഭയഭക്തിപൂർവം സത്യമാർഗത്തിൽ ഞാൻ ചരിക്കട്ടെ. തിരുനാമം ആദരിക്കുന്നവരിൽ എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവേ, മുഴുഹൃദയത്തോടെ ഞാൻ നിന്നെ പുകഴ്ത്തും. നിന്റെ നാമമെന്നും സ്തുതിക്കും. നിന്റെ കൃപ എന്നിൽ വർദ്ധിച്ചിരിക്കുന്നു. പാതാളത്തിൽ നിന്ന് നീ എന്നെ വീണ്ടെടുത്തു. ദൈവമേ, ദുഷ്ടന്മാർ എനിക്കെതിരായി നിന്നു. ശക്തരുടെ സമൂഹം എൻ്റെ ജീവനെ തേടി, നിന്നെ അവർ സ്മരിച്ചില്ല. കർത്താവായ ദൈവമേ, നീ കാരുണ്യവാനും ദയാനിധിയുമാണ്. നീ ശാന്തശീലനാണ്, നിന്നിൽ കൃപയും നീതിയും നിറഞ്ഞിരിക്കുന്നു. എന്നിലേക്ക് തിരിയണമേ, എന്നോട് കരുണ കാണിക്കണമേ. നിന്റെ ദാസന് ശക്തി നൽകണമേ, ദാസിയുടെ പുത്രനെ സംരക്ഷിക്കണമേ. കർത്താവേ, നീ എന്നെ സഹായിക്കുകയും സമാശ്വസിപ്പിക്കുകയും ചെയ്യണമേ. നന്മയുടെ അടയാളം നീ എന്നിൽ പതിക്കണമേ. എൻ്റെ വിരോധികൾ അത് കണ്ട് ലജ്ജിക്കട്ടെ. ബാവായ്ക്കും പുത്രനും റുഹാദൂദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഓനീസാദ സപ്ര. ദൈവമായ കർത്താവ് അതിലൂടെ പ്രവേശിക്കും. ദർശനവേളയിലൊരു വാതിൽ ഭദ്രമടഞ്ഞു കിടന്നപ്പോൾ നിവ്യ കേട്ടിതമാത്മാവിൽ വാതിലിതെങ്ങനെ നിലനിൽക്കും? ഇസ്രായേലിൻ കർത്താവേ വാതിലിലൂടിവിടെത്തിയിടും. നിവ്യ കണ്ടോരീ വാതിൽ മറിയത്തിൻ പ്രതിരൂപം താൻ. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി. ഒരു നാളവളുടെ ഉദരത്തിൽ വന്നു പിറന്നൊരു നരനായി ജനനം ജനനിക്കേകിയവൻ ഉന്നതനെളിയൊരു ശിശുവായി. ഇരുളിലമർന്നൊരു പുൽക്കൂട്ടിൽ മർത്യത പൂണ്ടു കിടന്നവനെ, ശൂന്യതയോളം താഴ്ന്നവനെ, ഞങ്ങൾ നിന്നെ നമിക്കുന്നു. തെസ്ബഹുത്ത സ്തുതിഗീതം.
നവ്യമനോഹരമാം വിണ്ണും ജീവൻ നൽകും സ്രോതസ്സും നരവംശത്തിനൗഷധവും കന്യാരത്നം മറിയം താൻ. പാവനകാന്തി പരത്തിയിടും മിന്നും താരകമവളെന്നും വിണ്ണിൻ നിധികൾ കുടികൊള്ളും അക്ഷയഖനിയായി ശോഭിപ്പൂ. വിണ്ണിൻ വിസ്മയകാര്യങ്ങൾ മാനവബുദ്ധിക്കഗ്രാഹ്യം വ്യക്തതയോടവ വർണ്ണിക്കാൻ ആർക്കും തെല്ലും കഴിവില്ല. ദൈവിക നന്മകൾ കുടികൊള്ളും കന്യകയാളുടെ കാന്തിയതിൽ തേജസ്സുധാരികൾ സാപ്പേന്മാർ ലജ്ജിതരായിത്തീരുന്നു. ധരയുടെ ശില്പി സകലേശൻ രക്ഷകനംബിക മറിയത്തെ സുന്ദരസാഗരസാരത്താൽ നിർമ്മിച്ചതിശയകരമായി. ഉജ്ജ്വലമാകും തേജസ്സിൽ ബാവാപുത്രൻ റൂഹായാം ഏകൻ ദൈവം വാഴുന്നു ആരാധന അവനേകീടാം. രാവിലെ ഉച്ചയ്ക്ക് 12 മണിയുടെ പ്രാർത്ഥന ഇതോടുകൂടെ കഴിയുകയാണ്. ഉച്ചവരെ സ്ത്രീകൾ ഭജനയിരുന്ന് പ്രാർത്ഥിച്ചതുപോലെ ഉച്ചവരെയുള്ള യാമപ്രാർത്ഥനകൾ ചൊല്ലി പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം നമുക്കും യാചിക്കാം. എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടാൻ പരിശുദ്ധ അമ്മയെ നമുക്ക് വിളിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.